എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
കൊച്ചിൻ കാർണിവൽ മാരത്തൺ 29-ന് നടക്കും. കൊച്ചിൻ കാർണിവലിന്റെ ഭാഗമായി 18-ാമത് കൊച്ചിൻ കാർണിവൽ മാരത്തോൺ ഈ മാസം 29-ന് ഫോർട്ട് കൊച്ചിയിൽ നടക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ മാരത്തോൺ എന്ന് പറയുന്നത് 18 വർഷം മുമ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മാരത്തോൺ എന്നല്ല പറഞ്ഞിരുന്നത്, കൂട്ടോട്ട മത്സരം എന്നാണ്. അപ്പോ നമ്മളന്ന് ഈ കൂട്ടോട്ട മത്സരം ശരിക്കും പറഞ്ഞാൽ നമുക്ക് കൊച്ചിക്കാർക്ക് അഭിമാനിക്കാൻ പറ്റാവുന്ന ഒരു കാര്യമുണ്ട്. ഈ മാരത്തോൺ എന്റെ സ്റ്റാർട്ടിങ് കൊച്ചി തന്നെയാണ്. അതിനുശേഷം നമ്മുടെ കൂടെ ഓടിയ ആൾക്കാരും നമ്മുടെ കൂടെ സഹകരിച്ച ആൾക്കാരും ഇപ്പൊ നമുക്കായാലും സന്തോഷിക്കാൻ പറ്റിയ കാര്യമുണ്ട്. ഒരു ഹെൽത്ത് എന്നുള്ള ലെവലിലേക്ക് എല്ലാവരും ചിന്തിക്കാൻ തുടങ്ങി. ഇപ്പൊ സോൾസ് ആണെങ്കിലും നമ്മുടെ കൂടെ വന്നിട്ട് അവർ സ്റ്റാർട്ട് ചെയ്തതാണ്. നമ്മൾ അവരെ ആ സ്റ്റാർട്ടിങ് സമയത്ത് അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഇപ്പൊ ഇഷ്ടംപോലെ ഉണ്ട്. ഇപ്പൊ ആഴ്ചയിൽ ആഴ്ചയിൽ ഞാൻ നോക്കിയിട്ട് എല്ലായിടത്തും മാരത്തോണാണ്. മാരത്തോൺ ഇല്ലാത്ത സ്ഥലമില്ല. ആ ഒരു ലെവലിലേക്ക് മാറി. ഇപ്പൊ നമ്മളിപ്പോ ഈ പ്രാവശ്യം നമ്മുടെ ജനറൽ കൺവീനറിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം പറഞ്ഞ ഏറ്റവും കുറച്ച് ആൾക്കാരെ നമ്മൾ എങ്ങനെയെങ്കിലും പങ്കെടുപ്പിക്കുക. ഇതൊരു ബിസിനസ്സായി മാറ്റുന്ന ലെവലിലേക്ക് ഇത് മാറി. അതായത് ഇപ്പൊ 1200, അപ്പൊ ഞങ്ങളുടെ കൂടെ നിന്ന് പോയ ആൾക്കാരാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും തുടങ്ങിയിട്ട് കാശ് കൂടുതൽ മേടിക്കുക എന്നുള്ള ലെവലിലേക്ക് ചിന്തിക്കാൻ തുടങ്ങി. അപ്പൊ ആ ലെവലിൽ നിന്ന് ചിന്തിക്കുന്നത് മാറ്റാൻ വേണ്ടിയാണ് ഈ പ്രാവശ്യം.
റൺ ഫോർ യൂണിറ്റി എന്ന സന്ദേശവുമായി 13.5 കിലോമീറ്റർ, 5 കിലോമീറ്റർ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളിലായാണ് മത്സരം. വാസ്കോഡഗാമ സ്ക്വയറിന് സമീപം രാവിലെ 6-ന് മാരത്തോൺ ഫ്ളാഗ് ഓഫ് നടക്കും. Indian coast guard Kochi, citizen for Fort Kochi എന്നിവർ സംയുക്തമായി ഗൗതം ഹോസ്പിറ്റൽ, ഡെക്കത്തോലൻ, കാശി ആർട്ട് ഗാലറി എന്നിവരുടെ സഹകരണത്തോടെയാണ് കൊച്ചിൻ കാർണിവൽ മാരത്തോൺ ഒരുക്കുന്നത്.
കോസ്റ്റ് ഗാർഡിന് പിന്നെ മെട്രോ MD Bera സാറും വരുന്നുണ്ട്. പിന്നെ ഞങ്ങളെ ഷെണായി സാറുണ്ടല്ലോ, റെയർ അഡ്മിറൽ ദ്രോണാചാര്യ, ഇവിടെ കൊമോഡറായിട്ടിരുന്നത്, അദ്ദേഹം വരുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ചിലർക്ക് സീനിയർ നോക്കിയിട്ട് നമുക്ക് രണ്ട് ഇവന്റ് ഉണ്ട്. അപ്പൊ രണ്ടേന്ന് ചെയ്യാം. പിന്നെ ബാക്കിയുള്ളവർക്ക് പ്രൈസ് ഡിസ്ട്രിബ്യൂഷന് വേണ്ടി അക്സെപ്റ്റ് ചെയ്യുക, പ്രൈസ് ഡിസ്ട്രിബ്യൂഷനിലേക്ക് ഇരിക്കും. പിന്നെ നമ്മുടെ കോസ്റ്റൽ DIG ഉണ്ടല്ലോ, മാഡത്തിനോടും സംസാരിക്കുന്നുണ്ട്. അപ്പൊ അവരും വരാം. പിന്നെ നമ്മുടെ RDയോടും സംസാരിക്കുന്നുണ്ട്.
നാവികസേന, ദ്രോണാചാര്യ വിഭാഗം, Indian coast guard, police, school കലാലയ വിദ്യാർത്ഥികൾ, നഴ്സിംഗ് വിദ്യാർത്ഥികൾ, നിയമ വിദ്യാർത്ഥികൾ, മാരത്തോൺ പ്രതിഭകൾ, സംസ്ഥാനത്തെ വിവിധ മേഖലകളിൽ നിന്നുള്ള കായിക താരങ്ങൾ എന്നിവർ മത്സരങ്ങളിൽ പങ്കെടുക്കും. ഡെക്കത്തലോണിന്റെ വെബ്സൈറ്റ് വഴി മാരത്തോണിൽ പങ്കെടുക്കാൻ രജിസ്റ്റർ ചെയ്യാം. 5 കിലോമീറ്ററിന് 299 രൂപയും 13.5 കിലോമീറ്ററിന് 399 രൂപയുമാണ് രജിസ്ട്രേഷൻ ഫീസ്. 20 പേർ അടങ്ങുന്ന സംഘടനകൾക്കും ക്ലബ്ബുകൾക്കും രജിസ്ട്രേഷൻ ഫീസിൽ ഇളവ് ഉണ്ടായിരിക്കുന്നതാണ്. മത്സര വിജയികൾക്ക് പുരുഷന്മാർ, വനിതകൾ എന്നീ വിഭാഗങ്ങളിൽ 1, 2, 3 സ്ഥാനക്കാർക്ക് യഥാക്രമം 15,000, 10,000, 5000 രൂപ തുകയും ട്രോഫികളും സമ്മാനിക്കും. കൂടാതെ പ്രോത്സാഹന സമ്മാനങ്ങളും നൽകുമെന്ന് മാരത്തോൺ സംഘാടക സമിതി chairman coast guard DIG N Ravi, citizen for Fort Kochi president doctor Sreeram Chandran, convener Bharat N Kona, treasurer captain K Mohandas, secretary Jason Peter എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ പ്രാവശ്യത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നടത്തിയപ്പോൾ പ്രൈസ് മണി കൊടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഈ പ്രാവശ്യം പ്രൈസ് മണി നമ്മൾ കൊടുക്കുന്നുണ്ട്. ആറ് പ്രൈസ് മണിയാണ് നമുക്കുള്ളത്. ജെന്റ്സിനും ലേഡീസിനും സെപ്പറേറ്റ് ആയിട്ട് first, second, third 15,000, 10,000, 5,000, അങ്ങനെ രണ്ട് വിങ്ങായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. കൂടാണ്ട് അന്ന് വരുന്നവർക്കെല്ലാം കാലത്തുള്ള ബ്രേക്ക്ഫാസ്റ്റ്, അത് അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഈ പ്രാവശ്യം നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അവർക്ക് നല്ല രീതിയിലുള്ള ഒരു ഭക്ഷണം കൊടുത്തുകൊണ്ടാണ് നമ്മളത് കണ്ടക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ പ്രാവശ്യത്തെ വേറെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മളോട് പാർട്ണർഷിപ്പായിട്ട് വന്നിട്ടുള്ളത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡാണ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡാണ് നമ്മുടെ ഇപ്പൊ ഈ സംഘടനയുടെ
ന്യൂസ് ബ്യൂറോ, തോപ്പുംപടി.